വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ബില്ലുകൾക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട രാഷ്ട്രപതിയുടെ റഫറൻസ് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. ചൊവ്വാഴ്ച ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചാണ് വിഷയം പരിഗണിക്കുക. സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ എന്നതടക്കം രാഷ്ട്രപതി ചോദിച്ചിരുന്നു. PR Aravind വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, എപ്പോഴായിരിക്കും ഇത് കോടതിയുടെ പരിഗണനയ്ക്ക് വരിക? വിവരങ്ങൾ എങ്ങനെയാണ്?
അമൃത, തമിഴ്നാട് ഗവർണർക്കെതിരെ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിലായിരുന്നു നിർണായകമായ ഉത്തരവ് കഴിഞ്ഞ മാസം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കൃത്യമായൊരു സമയപരിധി സുപ്രീം കോടതി ബില്ലുകളിൽ തീരുമാനമെടുക്കുവാൻ ഗവർണർക്കും രാഷ്ട്രപതിക്കും നിശ്ചയിക്കുകയായിരുന്നു. 3 മാസമെന്ന പരമാവധി സമയമായിരുന്നു സുപ്രീം കോടതി അനുവദിച്ചത്. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രപതിയുടെ പ്രത്യേക അധികാരമായ പ്രസിഡന്റൽ റെഫറൻസ് ഉപയോഗിച്ചുകൊണ്ട് 14 ചോദ്യങ്ങൾ ഈ സുപ്രീം കോടതി ഉത്തരവിനെതിരെ ഇപ്പോൾ രാഷ്ട്രപതി ഉന്നയിച്ചിരിക്കുന്നത്. അത് പ്രധാനമായും ഇത്തരമൊരു സമയപരിധി നിശ്ചയിക്കുവാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതാണ് സുപ്രീം കോടതി ഇപ്പോൾ പരിഗണിക്കാൻ പോകുന്നത്. വരുന്ന ചൊവ്വാഴ്ച ഇത് പരിഗണിക്കുമെന്ന് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനാ ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുക. BR Gavai അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. നമുക്കറിയാം, നേരത്തെ തന്നെ വലിയ പ്രതിസന്ധിയായിരുന്നു തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലും ഉണ്ടായിരുന്നത്. ഗവർണർമാർ ഇത്തരത്തിൽ ബില്ലുകൾ അനധികൃതമായി പിടിച്ചു വെക്കുന്നുവെന്നും കൃത്യമായ സമയത്തിൽ ഇത് ബില്ലുകൾ പാസാക്കുന്നില്ല എന്ന വിമർശനമായിരുന്നു പ്രധാനമായും ഉന്നയിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും തമിഴ്നാട് സർക്കാർ ഇത്തരത്തിൽ തമിഴ്നാട് ഗവർണറായ RN രവിക്കെതിരെ നൽകിയ ഹർജിയിലായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവ് ഉണ്ടാവുകയും ഇതിനെതിരെ ഇപ്പോൾ രാഷ്ട്രപതി പ്രത്യേക പ്രസിഡന്റൽ റെഫറൻസ് ഉപയോഗിക്കുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട 14 ചോദ്യങ്ങൾക്കായിരിക്കും സുപ്രീം കോടതിയിൽ ഒരു വാദം ഉണ്ടാവുക. കൃത്യമായ മറുപടി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ചൊവ്വാഴ്ചയാണ് ഈ കേസ് പരിഗണനയ്ക്ക് വരുന്നത്. എന്തായാലും 14 ചോദ്യങ്ങൾ രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് വച്ചിട്ടുണ്ട്. അമൃത.
ശരി, PR അരവിന്ദാണ് വിവരം.